biggboss season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇവിടെ നമ്മുടെ jinto കരഞ്ഞോണ്ടിരിക്കണം കേട്ടോ. അപ്പൊ ഇത് സങ്കടം കൊണ്ടല്ല, സന്തോഷം കൊണ്ടുള്ള കരച്ചിലാണ്. അപ്പൊ നമ്മുടെ ജാൻമണി വന്ന് കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്, നിനക്ക് ഞാനില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇവിടെ പവർ ടീമിന്റെ പവർ ടീമിന്റെ ക്യാപ്റ്റൻസി സ്ഥാനത്തേക്കുള്ള ഇലക്ഷൻ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും പതിനൊന്ന് വോട്ടിന് നമ്മുടെ jinto വിജയിച്ചിട്ടുണ്ട് കേട്ടോ. gabri ക്ക് നാല് വോട്ട്, മറ്റുള്ളവർക്ക് ഈ രണ്ട് വോട്ടൊക്കെ ആയിട്ട് അങ്ങനെയാണ്. എന്തായാലും ടോപ്പ് വോട്ട് കിട്ടിയിരിക്കുന്നത് നമ്മുടെ jintoക്കാണ്. അപ്പൊ അതിന്റെ സന്തോഷ പ്രകടനമാണ് ഇവിടെ. അപ്പൊ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ വന്ന ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്, ഇവിടെ ഒരു ഇലക്ഷനൊക്കെ കഴിഞ്ഞിരുന്നു, നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇലക്ഷന്റെ റിസൾട്ടൊക്കെ അവിടെ ബോർഡിൽ കാണിച്ച് എന്തായാലും jinto വിജയിച്ചു എന്ന് പറഞ്ഞ ശേഷം ജിന്റോക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. നന്ദി പറയുന്ന സമയമാണ് ഇപ്പൊ ഇത്. അപ്പൊ എല്ലാവരോടും നന്ദി പറയുന്നുണ്ട്. അപ്പൊ അതിനിടയ്ക്ക് jinto പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അപ്പൊ എന്തായാലും ഞാൻ അതുകൊണ്ടാണ് വിജയിച്ചതെന്നൊക്കെ jinto ഇതിലിങ്ങനെ പറയുന്നുണ്ട്. എല്ലാവരും മത്സരാർത്ഥികളൊക്കെ നല്ല ആകാംക്ഷയോടെ കേട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മുടെ gabri കിട്ടിയത് നാല് വോട്ടാണ്, ജിന്റോക്ക് പതിനൊന്ന് വോട്ട്, മറ്റുള്ളവർക്ക് രണ്ട് സീറോ സീറോ വോട്ട് കിട്ടിയവരൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ജിന്റോയുടെ കൂടെ നമ്മുടെ അഭിഷേകും നന്ദനയൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഗബ്രിയോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് എത്ര വോട്ട് പ്രതീക്ഷിക്കുന്നുണ്ടെന്ന്. അപ്പൊ gabri ചിരിച്ചോണ്ട് പറയുന്നുണ്ട് ഒരു വോട്ട്, ഞാൻ തന്നെ എനിക്ക് ചെയ്തൊരു വോട്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒരു ഫണ്ണിയായിട്ട് തോന്നി. അപ്പൊ എന്തായാലും ഇവിടെ ഇതാ നമ്മുടെ മത്സരാർത്ഥികൾ കിട്ടിയ വോട്ട് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. jinto ആണ് എന്തായാലും ഒന്നാം സ്ഥാനത്ത്. അപ്പൊ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അൻസിബയും നമ്മള് ശ്രീരേഖയൊക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.